മാറനല്ലൂർ ടൗൺ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നവീകരിച്ച കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും തെരഞ്ഞെടുപ്പ് പൊതുയോഗവും സംഘടിപ്പിച്ചു. നാവക്കോട് കരയോഗ മന്ദിരത്തിലാണ് പരിപാടി നടന്നത്. ചടങ്ങിന്റെ ഉദ്ഘാടനം N S S director board മെമ്പറും കാട്ടാക്കട താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ ബി ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു. കരയോഗം പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ നായർ അധ്യക്ഷനായിരുന്നു. കരയോഗം സെക്രട്ടറി ആർ ബാലചന്ദ്രൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. K B Sanalkumar, B S Pradeep Kumar, M Mahendran, S Shyamkumar, Sreekumaran Nair, Sreekandan Nair തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ജയിച്ചേച്ചി, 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 ജയിച്ചേച്ചി ഇവിടെ മറ്റേ ജയിച്ചേച്ചി, മറ്റേ ജയിച്ചേച്ചി.
നമുക്കിന്ന് വളരെ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം പഴയ ഒരു മന്ദിരം നമ്മുടെ മുൻ പ്രസിഡന്റ്, ഇതിന്റെ സ്ഥാപക പ്രസിഡന്റായിരുന്ന ശ്രീമാൻ നാരായണ സാറ് രൂപീകരിച്ചപ്പോൾ പ്രസിഡന്റായി വരികയും അതിനുശേഷം നമ്മളെ വിട്ട് അടുത്ത കാലത്ത് പിരിഞ്ഞു പോയ ശ്രീമാൻ നാരാ- രാമൻ നായർ സാറും ഒക്കെ പ്രതിനിധാനം ചെയ്യുകയും അതിൻ്റെ പിന്നിൽ സെക്രട്ടറി ആയിട്ടൊക്കെ പ്രവർത്തിച്ച മാന്യ അംഗങ്ങൾ ഇന്ന് നിലവിലിരിക്കുന്ന പ്രസിഡന്റും സെക്രട്ടറി ഉൾപ്പെടെയുള്ള അതിൻ്റെ ഭരണ സാധ സാരഥികളായിട്ട് വന്നിട്ടുള്ള നമ്മുടെ കരയോഗ പ്രവർത്തകർ വളരെ ആത്മാർത്ഥത്തോടുകൂടി സമുദായ സേവനം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ അംഗങ്ങളുടെ ഇച്ഛാശക്തിക്കനുസരിച്ച് മുന്നോട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമുക്ക് ഈ മനോഹരമായ ഒരു മന്ദിരം. നമുക്കറിയാം, ഇന്ന് വളരെ ഒരു മന്ദിര നിർമ്മാണം എന്നൊക്കെ പറയുമ്പോൾ വിശേഷിച്ച് നമ്മുടെ സമുദായത്തിനകത്ത് ഇതേപോലെ ഒരു മന്ദിരമൊക്കെ നിർമ്മിച്ചെടുക്കുമ്പോൾ ഒത്തിരി പരാമർശങ്ങളും വിമർശനങ്ങളും ഒക്കെ നമ്മുടെ പ്രവർത്തകർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ എങ്കിലും നമ്മുടെ സമീപനത്തിൽ വരുന്ന ആളുകളുടെ മുഖം നോക്കി, നമ്മുടെ പ്രവർത്തന ശൈലി നോക്കിയിട്ട് നമ്മുടെ അംഗങ്ങള് വളരെ സ്നേഹസമ്പന്നരായി സഹായിക്കുകയൊക്കെ ചെയ്യും. എങ്കിലും ഒന്നും രണ്ടും പറയാതെ പോകുന്നത് നമ്മുടെ ഒരു പാരമ്പര്യത്തിന് ചേർന്നതല്ലാത്തത് കൊണ്ട് ചെറിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ടാവും. പക്ഷേ അതൊക്കെ നമുക്ക് ക്ഷമാശീലരായിട്ട് അത് കേട്ട് മനസ്സിലാക്കി അവരുടെ വിമർശനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ ശ്ലാഘനീയമായി മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ആചാര്യൻ തന്നെ.